ഞാനത് ഫസ്റ്റ് അടിക്കുന്നു പറഞ്ഞ തന്നെ പറയണത്.
മെഡലടിക്കാതെ പോണ കഥയൊക്കെ ഇനി വേണോ?
നമുക്കൊരു ലൈവ് അപ്ഡേറ്റിലേക്ക് പോകാം. ജിന്റോയും സായും നോറയും കിച്ചണിൽ നിന്ന് സംസാരിക്കുകയാണ്. ആരായിരിക്കും ഇത്തവണത്തെ ടൈറ്റിൽ വിന്നർ, ആരാണ് മെഡൽ അടിക്കുക എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് ഇവർ മൂന്ന് പേരും കൂടെ ചർച്ച ചെയ്യുന്നത്. അപ്പോൾ നോറ അവിടെ നിന്ന് പറയുന്നത്, എൻ്റെ മനസ്സിലുള്ള ടോപ്പ് ഫൈവിൽ ജിൻഡോ, അൻസിബ തുടങ്ങിയവരൊക്കെയായിരുന്നു. അതാര് എപ്പോൾ എവിടെ വെച്ച് ചോദിച്ചാലും ഞാനത് കൃത്യമായിട്ട് പറയും. അപ്പോൾ ജിൻഡോ പറയുന്നു, ഞാൻ കപ്പെടുക്കും എന്ന ആഗ്രഹത്തിൽ തന്നെയാണ് ഇവിടെ വന്നത്, അത് പറഞ്ഞു തന്നെയാണ് ഞാൻ ഇതുവരെയും കളിച്ചത്. അപ്പോൾ നമ്മുടെ സായി ജിന്റോയ്ക്ക് ഒരു ഉപദേശം കൊടുക്കുന്നുണ്ട്, ഈ കോൺഫിഡൻസ് ലെവലിൽ നിങ്ങൾ ഒരിക്കലും കളയരുത്, ഇത് കിട്ടില്ല എന്നൊരു സംശയമേ നിങ്ങൾ മനസ്സിൽ പോലും പറയരുത്. അപ്പോൾ ജിൻഡോ പറയുകയാണ്, ഞാൻ പല സ്ഥലങ്ങളിലും ഇതുപോലെ മത്സരിച്ചിട്ടുണ്ട്, ചില സ്ഥലത്ത് മെഡൽ കിട്ടിയിട്ടുണ്ട്, ചിലത് കിട്ടാതിരുന്നിട്ടുണ്ട്, ഒരുപാട് സ്ഥലങ്ങളിൽ എനിക്ക് മെഡൽ കിട്ടാതിരുന്നിട്ടുണ്ട്. പക്ഷേ എൻ്റെ ആത്മവിശ്വാസം ഒരിക്കലും എനിക്ക് നഷ്ടപ്പെട്ടിട്ടില്ല. വീണ്ടും വീണ്ടും ജയിക്കണമെന്ന ആഗ്രഹത്തോടെ ഞാൻ പൊരുതിക്കൊണ്ടേയിരിക്കും. പക്ഷേ ഈ അവസാന ആഴ്ചകളിലൊക്കെ ഇവരൊക്കെ സൈലൻ്റ് ആയിപ്പോയത് പ്രേക്ഷകരെ സംബന്ധിച്ച് വളരെയധികം ദുഃഖമുണ്ടാക്കുന്ന കാര്യമാണ്. ഒരു ഇമേജ് കോൺഷ്യൻസ് ഇല്ലാത്ത ജാസ്മിൻ പോലും മാളത്തിൽ കയറി ഒളിച്ചു എന്നുള്ളതാണ്. ഇവരൊക്കെ ഒന്ന് മിണ്ടണമെന്ന് ആഗ്രഹിച്ചാണ് പ്രേക്ഷകർ ലൈവും എപ്പിസോഡും ഒക്കെ കാണുന്നത്. ആ ചർച്ചകൾക്കൊടുവിൽ സായി ജിന്റോയുടെ തോളിൽ തട്ടിയിട്ട് ചിരിച്ചുകൊണ്ട് പറയുകയാണ്, ഇവിടെ ഇനി മെഡൽ കിട്ടില്ല എന്ന് പറഞ്ഞ് നിങ്ങൾ നടക്കണ്ട, മെഡൽ അടിക്കില്ല എന്നൊക്കെ ഇനി ഇവിടെ പറയണോ എന്നൊരു ചോദ്യത്തോടെ ആ ചർച്ച അവിടെ അവസാനിക്കുകയാണ്. എന്തായാലും സായി ഒരു ചെറിയ ഹിന്റാണ് ജിന്റോയ്ക്ക് കൊടുത്തത്. പക്ഷേ ജിന്റോയ്ക്ക് സംഭവം അങ്ങോട്ട് കൃത്യമായിട്ട് പിടുത്തം കിട്ടിയിട്ടില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ കൂടുതൽ ലൈവ് അപ്ഡേറ്റുകളുമായി വീണ്ടും നമുക്ക് കാണാം. നിങ്ങളിതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്താണ് കാണുന്നെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് കൂടെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.